ക്ലോസ് എൻകൗണ്ടറിൽ Kanthapuram AP Abubakar Musliyar. League ബന്ധത്തെ ചൊല്ലി AP EK വിഭാഗങ്ങൾ തമ്മിലുള്ള വടംവലിയിൽ ആര് വിജയിക്കും? തിരുകേശ വിവാദത്തിൽ കാന്തപുരം സമുദായത്തിനുള്ളിൽ ഒറ്റപ്പെട്ടോ? വനിതാ കോഡ് ബിൽ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെ? പിണറായി വിജയൻ അധിക്ഷേപിച്ച പോലെ AP വിഭാഗം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFിനെ പറ്റിച്ചോ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പ്രതികരിക്കുന്നു ക്ലോസ് എൻകൗണ്ടറിൽ. നമസ്കാരം ശ്രീ കാന്തപുരം. ലീഗുമായി നല്ല ബന്ധം എപ്പോൾ മുതലാണ് തുടങ്ങിയത്?
ലീഗ് എന്ന അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവരുമായി ഒരിക്കലും ബന്ധം വിട്ടുപോയിട്ടില്ല. രാഷ്ട്രീയ കക്ഷി എന്ന നിലയിൽ ഞങ്ങളാരെയും അടുപ്പമോ അതല്ലെങ്കിൽ ദൂരമോ നോക്കാറും ഇല്ല. എങ്കിലും അവർ ആദ്യമായി ലീഗ് രണ്ടായി പിരിയുകയും അതിൽ ഞങ്ങൾ രണ്ട് വിഭാഗത്തെയും ഞങ്ങളുടെ പരിപാടികളിലേക്ക് ക്ഷണിക്കുകയുമെല്ലാം ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ആളുകൾ അതിൽ സംബന്ധിക്കുകയില്ല, മറ്റുള്ളവർ സംബന്ധിക്കും. അങ്ങനെ വന്ന് ഞങ്ങളെ ഇവർ ഒരു ഭാഗം ആക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. ആ നിലയിലാണ് ഞങ്ങൾ അകന്നുപോയത്. ആ കാലഘട്ടത്തിലാണ് ഞങ്ങളുടെ ചില സമ്മേളനങ്ങളിൽ ജനങ്ങൾ പങ്കെടുക്കാൻ പാടില്ലെന്ന ലീഗിൻ്റെ പ്രഖ്യാപനമുണ്ടാവുകയും ആ പ്രഖ്യാപനം ജനങ്ങൾ ചെവിക്കൊള്ളാതെ വളരെ ശക്തമായി സമ്മേളനം വിജയിപ്പിക്കുകയും ചെയ്തു. അതുമുതൽ ഞങ്ങൾ ലീഗുമായി ബന്ധം വിട്ട നിലയിൽ വന്നു. അതിൽ ജനങ്ങൾ അതിൽ ഇടപെടുകയും രണ്ട് വിഭാഗമാക്കി തിരിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾ ഒരു ഭാഗത്തും നിന്നില്ലെങ്കിലും ലീഗിൻ്റെ വിരോധം ഉണ്ട് എന്ന് തോന്നുന്ന വിധത്തിൽ ഇവിടെ അനുഭവിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
താങ്കളുടെ വിശദീകരണത്തിൽ നിന്ന് ഇതിന്റെ ഉത്തരവാദിത്തം ലീഗിന് അല്ലെങ്കിൽ അമൂർത്തമായി ജനങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനാണ് കൽപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷേ സമസ്തയുടെ പിളർപ്പ് പിന്നീടുള്ള അനന്തരകാലം ഇതിലൊക്കെ കർക്കശമായി ലീഗിനെതിരെയും ലീഗ് നേതൃത്വത്തിനെതിരെയും വിമർശനം ഉന്നയിച്ചിട്ടുള്ള വ്യക്തിയാണ് താങ്കൾ.
അപ്പം അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ വന്നപ്പോൾ ലീഗിൻ്റെ ചില നേതാക്കൾ വിദഗ്ധക്കാർ, പുത്തൻ പ്രസ്ഥാനക്കാർക്ക് അനുകൂലമായി അവരുടെ പത്രങ്ങൾ ഉപയോഗപ്പെടുത്താൻ അനുവദിച്ചു കൊടുക്കുകയും പ്രവർത്തനങ്ങൾ സൗകര്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ ലീഗുമായി ഏറ്റുമുട്ടുന്ന ഒരവസ്ഥ തന്നെ വന്നു. പിന്നീട് അടുത്ത കാലത്ത് ഞങ്ങൾ മനസ്സിലാക്കിയത് ലീഗ് അടിസ്ഥാനത്തിലല്ല, മുസ്ലിം സമുദായം ഇവിടെ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇവിടെ എല്ലാ വിഭാഗം ആളുകളും അവരുടെ പ്രാതിനിധ്യത്തിന് വേണ്ടി ഗവൺമെൻറ്റിലും അല്ലാതെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിന് മുസ്ലിം സമുദായമെന്ന നിലയിൽ കിട്ടാവുന്ന എല്ലാ നേട്ടങ്ങളും ലഭിക്കണമെങ്കിൽ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ എതിർപ്പുകളിൽ നിന്ന് അവർ പിന്മാറിയപ്പോൾ മാറുന്നതോടുകൂടി ഞങ്ങളും പിന്മാറി എന്നതാണ് സത്യം.
എന്ന് പറയുമ്പോൾ ഈ എതിർപ്പിന്റെ കാലഘട്ടം അവസാനിക്കുന്നത് ലീഗ് മുൻകൈയെടുത്ത് എതിർപ്പിന്റെ ഭാഷയിൽ നിന്ന് അവർ പിന്മാറിയതിനെ തുടർന്നാണ്.
ലീഗ് മുൻകൈയെടുത്തു എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളും അവരും ഒരേ മനസ്സിൽ ഒത്തുചേർന്ന് വന്നു എന്നതാണ് സത്യം.
ഇതിപ്പോൾ അടുത്ത കാലത്തെ കാര്യമാണോ താങ്കൾ പറയുന്നത്?
അത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അവസാന കാലത്തുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്.
പക്ഷേ പിന്നീട് താങ്കൾ ഇടതുപക്ഷ സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിലയാണ് ഉണ്ടായിരുന്നത്. താങ്കൾ ഈ പറയുന്ന മുസ്ലിം സമുദായത്തിലെ വിവിധ വിഭാഗങ്ങൾ ഐക്യപ്പെടേണ്ടതുണ്ട്, അങ്ങനെ ഒരു സമുദായം എന്ന നിലയിൽ ഭരണത്തിൽ നിന്ന് നേടിയെടുക്കേണ്ട അവകാശങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട് തുടങ്ങിയ രാഷ്ട്രീയ ആശയങ്ങളുണ്ടല്ലോ, അതിന്റെ അടിത്തറ ലീഗ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഒരുക്കിയതായിരുന്നില്ലേ? അതിനോട് സഹകരിക്കുകയായിരുന്നില്ലേ? ആ നിലപാട് അവസരവാദപരമായിരുന്നില്ലേ?
ഇല്ല, തികച്ചും അങ്ങനെയല്ല. ലീഗ് അങ്ങനെ ഒരു പ്രത്യേകമായ നിലപാടുകൾ ഒരുക്കി ഞങ്ങളുമായി സംസാരിക്കുകയോ ഞങ്ങളുമായി ഒരു പ്രത്യേകമായ സഖ്യം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ അവർ ഞങ്ങളോട് വോട്ട് ചോദിച്ചിട്ടുണ്ട്. ചോദിക്കുമ്പോൾ ഞങ്ങളുടെ നിബന്ധനയും ഇവിടെ കക്ഷിത്വമില്ലാതെ ഏകപക്ഷീയമായി പ്രവർത്തിക്കാതെ നിഷ്പക്ഷമായി എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന പക്ഷം ഞങ്ങളിവിടെ സൗഹൃദമായി നീങ്ങും എന്നാണ് അവരോടുണ്ടായിരുന്ന കണ്ടീഷൻ.
എന്ന് പറയുമ്പോൾ ഏകപക്ഷീയമായി പെരുമാറരുത് എന്ന സൂചന അതിലടങ്ങിയിരിക്കുന്നത് ചേളാരി സമസ്ത എന്ന് നിങ്ങൾ അധിക്ഷേപിക്കുന്ന വിഭാഗത്തിന് ലീഗിലുള്ള പ്രാമാണികതയുണ്ട്, അത് ഈ സഹകരണത്തിന് തടസ്സമാകരുത് എന്നാണ്.
അതെ എന്ന് തന്നെയാണ് അതിൻ്റെ പ്രധാനമായ ഒരർത്ഥം. അത് തന്നെയാണ്.
പക്ഷേ ശ്രീ Kanthapuram ഏത് മേഖലയിലാണ് നിങ്ങളുമായി നിസ്സഹകരിച്ചത്? വളരെ താല്പര്യപൂർവ്വം നിങ്ങളുമായി സഹകരിക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് എത്ര സ്കൂളുകളാണ് താങ്കൾക്ക് അനുവദിച്ചത്?
അനുവദിച്ചത് പലതുമുണ്ട്, അനുവദിക്കാത്തതും ധാരാളമുണ്ട്.
തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലെ താങ്കളുടെ നിലപാടിൽ നിന്നൊരു കാര്യം വ്യക്തമാകുന്നത് താങ്കളെ പറ്റി, എവിടെ നിന്നാൽ കൂടുതൽ കിട്ടും അവർക്കൊപ്പം പോകും, അതാണോ നിലപാട്?
അത് തികച്ചും തെറ്റാണ്.
ഞങ്ങൾ എവിടെയാണോ ഉള്ളത് അവർക്ക് കൂടുതൽ കിട്ടും എന്നതാണ് ശരി. കഴിഞ്ഞ എലക്ഷനിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ ആരും വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങൾ വളരെ ശക്തമായ എതിർപ്പായിരുന്നു. അതുകൊണ്ട് ഒറ്റ മുസ്ലിം ലീഗുകാരനും ജയിക്കാതെ അവർ തോറ്റുപോയി. അവരുടെ ഏറ്റവും വലിയ നേതാവടക്കം തോറ്റുപോയി എന്നത്
Kanthapuram വിഭാഗം മുൻപ് എന്ന പോലെ ഇടത് ഐക്യത്തിന് ബലം തരുന്ന തരത്തിലുള്ള നിലപാട് കൈക്കൊള്ളുമായിരുന്നു.
അദ്ദേഹം ഇടപെട്ടിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹത്തോട് പറയാമായിരുന്നു. അത് പറഞ്ഞിട്ട് അദ്ദേഹം സമ്മതിക്കുകയായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്യാമായിരുന്നു.
പിണറായി സമ്മതിക്കുകയോ സമ്മതിക്കാതിരിക്കുകയോ ചെയ്യുമായിരുന്ന വിഷയങ്ങൾ അപ്പോൾ താങ്കളുടെ മനസ്സിലുണ്ട്. അത് ലീഗ് നേതൃത്വം സമ്മതിച്ചു എന്ന ഉറപ്പും താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അത്?
അതിപ്പോൾ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇത് പിണറായിക്കും കാന്തപുരത്തിനും ലീഗ് നേതൃത്വത്തിനുമിടയിൽ കൈമാറപ്പെടേണ്ട ഒരു രഹസ്യമല്ല.
രഹസ്യമല്ല, പരസ്യമായി തന്നെ അവസരം വരുന്ന സമയത്ത് ഞങ്ങൾ പറയുകയും ചെയ്യും. ഇപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു കക്ഷി ചേരാനോ ഒരു വിഭാഗം ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിക്കാനോ ഉദ്ദേശിക്കുന്നില്ല. അത് അവരോട്
കക്ഷി ചേരുന്നതിന്റെ വിഷയമല്ല ഇത്. നിങ്ങൾ ഒരു വിഭാഗത്തിൽ നിന്ന് മറ്റൊരു വിഭാഗത്തിലേക്ക് സഹകരണത്തിന്റെ ചുവട് മാറ്റുന്നു, പ്രത്യേകിച്ച് കാര്യകാരണങ്ങൾ ചൂണ്ടിക്കാട്ടാതെ.
ഇല്ല.
ഇപ്പോൾ നിങ്ങൾ പറയുകയാണ് അതിന് ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. ഒരു സമുദായത്തിന്റെ പ്രതിനിധിയാണ് താങ്കൾ. ആ സമുദായക്ഷേമത്തിന് ഉതകുന്ന എന്തെങ്കിലുമൊക്കെ ഉപാധികളായിരിക്കും താങ്കൾ മുന്നോട്ട് വെച്ചിട്ടുമുണ്ടാവുക. അത് പരസ്യപ്പെടുന്നതിൽ എന്താണ് തെറ്റ്
അതെ, അത് ഇപ്പോൾ പരസ്യപ്പെടുത്തുന്നതിൽ യാതൊരു ഗുണവും ഇല്ല.
എന്ന് പറയുമ്പോൾ അത് ഇതുവരെ നേടിയെടുത്തിട്ടില്ല.
മറിച്ച്
ആ താങ്കളുടെ ഉപാധികൾ ഇപ്പോഴും ഈ ഭരണത്തിൽ പങ്കാളിയായിരിക്കുന്ന ലീഗിന്റെ പരിഗണനയിലാണ്.
ചിലതെല്ലാം അവരുടെ പരിഗണനയിലാണ്. അവർ അത് അനുസരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം.
താങ്കൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ പ്രതികരിക്കാം. ഇവിടെ മുഖ്യമന്ത്രി എത്തി, ഇബ്രാഹിം കുഞ്ഞും മുനീറും ഒക്കെ എത്തി, മർക്കസിലെത്തുന്നു എന്ന് പറയുമ്പോൾ അത് നൽകുന്ന സന്ദേശം വളരെ പ്രധാനമാണ്.
അതുകൊണ്ട് തീർച്ചയായും അവർ ചെയ്യുമെന്ന പ്രതീക്ഷയാണ്.
ഇപ്പോൾ സമസ്തയുമായി ഉള്ള ഒരു അഭിപ്രായ വ്യത്യാസം ലീഗിൽ രൂപപ്പെട്ടിട്ടുണ്ട്.
ഇല്ലെന്ന്
അതിന്റെ കാരണക്കാരനാണ് എന്റെ മുന്നിലിരിക്കുന്നത്. ഈ ഘട്ടത്തിലും താങ്കളുടെ ആത്മവിശ്വാസത്തിന്റെ അടിത്തറ
അതെ, ഈ ചേളാരി സമസ്തക്കാര് അവരത്ര അംഗങ്ങളൊന്നുമില്ല. പക്ഷെ പഴയ കാലത്ത് ലീഗിന്റെ കൂടെ ഒട്ടിച്ചേർന്ന് നിന്നവർ എന്ന നിലക്ക് ലീഗിന് പരസ്യമായി അവരെ എതിർക്കാൻ ചിലപ്പോൾ കഴിയാതെ വരാം. ഞങ്ങൾക്ക് ലീഗ് അവരെ എതിർക്കണമെന്ന് ആഗ്രഹവും ഇല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങൾ ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റ് എന്ന നിലക്ക് ചെയ്യേണ്ടത് ചെയ്തു തരണമെന്നത് മാത്രമേ ഉള്ളൂ. അത് അവർ ചെയ്തു തരുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
EP പ്രതികരണം വന്നിരിക്കുന്നത് സമസ്തയെ വേദനിപ്പിക്കില്ല എന്നാണ്.
പ്രധാനം
അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കും, അത് ചർച്ചയിലൂടെ പരിഹരിക്കുകയും ചെയ്യുമെന്നാണ്. വ്യക്തമാണ്, കാന്തപുരത്തെ വെറുപ്പിക്കാതെ സമസ്തയോട് ചില കാര്യങ്ങൾ പിൻവാതിൽ ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നല്ലേ?
അതെ, ഞങ്ങളെ വെറുപ്പിക്കാതെ ഞങ്ങളെ ആവശ്യങ്ങൾ നിർവഹിച്ചു തന്നുകൊണ്ട് മറ്റുള്ളവരെയും വെറുപ്പിക്കാതെ പോകുമെന്നായിരിക്കും അവരുടെ വാക്കിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വിരോധമില്ല.
24 സീറ്റിൽ മത്സരിച്ചു, 20 ഇടത്ത് ലീഗ് വിജയിച്ചു. എത്രയിടത്ത് കാന്തപുരത്തിന്റെ ശക്തിയെ ഏറ്റവും വലിയ ബലപരീക്ഷണം നേരിടേണ്ടി വരുന്ന ഘട്ടമാണത്. ലീഗ് അവിടെ ഒരു പ്രധാനിയല്ല.
അല്ല,
ഏറിയാൽ 1 അല്ലെങ്കിൽ 2 സീറ്റുകളിലാണ് ലീഗ് മത്സരിക്കുക. പ്രധാനമായും ഉമ്മൻചാണ്ടി പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് കാന്തപുരത്തിലാണ്. പിണറായിക്ക് പറയേണ്ടി വന്നതുപോലെ ഉമ്മൻചാണ്ടിക്കും പറയേണ്ടി വരുമോ?
അദ്ദേഹം ഇല്ല, അദ്ദേഹം അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായും ഞങ്ങൾ അങ്ങനെയാണ്. പണ്ട് തന്നെ ഞങ്ങൾ LDFിനോട് വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കൂല. നിൽക്കാതിരിക്കാൻ കാരണം നിങ്ങൾ മന്ത്രിസഭയിൽ ചേരുന്നില്ല, മന്ത്രിസഭയെ പിന്തുണക്കുന്നുമില്ല, പിന്തുണച്ചത് പിൻവലിക്കുകയും ചെയ്തു. ഇനി നിങ്ങൾ അവിടെ പോയിരുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. 19 MP മാർ അവിടെ പോയി ഇരുന്നിട്ട് അവരുടെ ശബ്ദം ഞങ്ങൾ ഇന്ന് വരെ 5 കൊല്ലത്തിനിടയിൽ കേട്ടിട്ടില്ല.
അങ്ങനെ വരുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടില്ല കാന്തപുരം വിഭാഗം.
ഇല്ല, കഴിഞ്ഞ ഇലക്ഷനിൽ ഒരു അണുമണി പോലും ഞങ്ങൾ പിന്തുണച്ചിട്ടില്ല.
എന്നിട്ട് പോലും അതിന്റെ ധ്വനി എന്തെന്ന് പിണറായി വിജയൻ മനസ്സിലാക്കിയില്ല. അദ്ദേഹം മണ്ടനാണോ?
അതെനിക്ക് പറയാൻ കഴിയില്ല.
ഇതൊരു മണ്ടത്തരമായിരുന്നു.
അതല്ല, അത് പറയാൻ കഴിയില്ല. അദ്ദേഹം ബുദ്ധിയുള്ള ആൾ തന്നെയാണ്. പക്ഷെ ഈ വിഷയം അദ്ദേഹത്തെ ഞാൻ ധരിപ്പിച്ചിട്ടും ഉണ്ട്.
അപ്പോൾ പിണറായി ചോദിച്ചിട്ടുണ്ടാവില്ലേ നിയമസഭയുടെ കാര്യത്തിൽ അങ്ങനെ ആശങ്കയൊന്നും വേണ്ടല്ലോ എന്ന്?
അപ്പോൾ ചോദിച്ചിട്ടുണ്ട്, നിയമസഭയുടെ കാര്യത്തിൽ നമുക്ക് വേണ്ടത് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിട്ടും ഉണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ എന്നിട്ട് പിന്നെ അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ ഞങ്ങളോട് ഒരാവശ്യവും പെട്ടിട്ടില്ല.
എന്നിട്ട് എന്തിനെ പറ്റിച്ചു? ശരി, കാന്തപുരത്തിന്റെ മുൻകൈ എടുത്ത് അങ്ങോട്ട് പോകാമായിരുന്നു, എന്തുകൊണ്ട് ചെയ്തില്ല?
ഞങ്ങൾ രാഷ്ട്രീയ കക്ഷിയല്ലാത്തത് കൊണ്ട്.
രാഷ്ട്രീയ കക്ഷി അല്ലാത്തതുകൊണ്ട് ഓരോ ഘട്ടത്തിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് നിങ്ങളുടെ സഹായം വേണമെങ്കിൽ അവർ മുൻകൈ എടുത്ത് വരണം.
വേണം.
ശ്രീ Kanthapuram, താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായി, ആരാധനാ ആലയങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടനകൾ ഉണ്ടാവാതിരിക്കാൻ, സമുദായത്തിന്റെ പൊതു നന്മയ്ക്ക്, ഇതിനെല്ലാം വേണ്ടിയാണ് ലീഗുമായി സഹകരിക്കാൻ ഘട്ടം ഘട്ടമായി തീരുമാനിക്കുകയുണ്ടായത് എന്ന് താങ്കൾക്കറിയുന്നതാണ്. ഈ അടുത്ത കാലത്തെങ്ങും ഇത്തരം സംഘടനകളൊന്നുമില്ല. ഈ സംഘടന അതിന്റെ പാരമ്യത്തിൽ നിന്നപ്പോൾ എന്ന് പറയുമ്പോൾ ഒരു യുവജന വിഭാഗം നേതാവായി പിന്നീട് 85-ൽ പിളർന്ന് താങ്കൾ വരുമ്പോൾ നാടിന്റെ പല മേഖലകളിലും അടിവാങ്ങുമ്പോൾ അരിവാൾ സുന്നി എന്ന പേർ നിങ്ങൾക്ക് കിട്ടുന്ന നിലയിൽ CPIM നിങ്ങളെ പിന്തുണച്ചിട്ടുണ്ട്.
CPIM പിന്തുണ ഇനിയും വേണ്ട എന്നോ അവരുടെ പിന്തുണയുമായി ഞങ്ങൾ നിൽക്കുകയില്ല എന്നോ ഈ പറഞ്ഞതിന് അർത്ഥമില്ല
Kanthapuram 2014 ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കാൻ പോകുന്നില്ല,
എന്ന് തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനമില്ല.
ഭരണം കിട്ടാൻ പോകുന്നില്ല അവർക്ക്.
ഇതുവരെ ഉണ്ടായ നയം അതാണ്. ചിലപ്പോഴ് പ്രതിപക്ഷത്തിരുന്നിട്ട് നല്ല ശ്രദ്ധിക്കേണ്ട ആള് വേണം, അത് വേണ്ടാന്നും അർത്ഥമില്ലല്ലോ. ആരും പ്രതിപക്ഷത്ത് ബുദ്ധിയുള്ള ആളില്ലെങ്കിൽ ഭരണപക്ഷം തോന്നിയതൊക്കെ ചെയ്ത് കളയും.
ദാ 2014-ലേക്കും Kanthapuram ഒരു വാതിൽ തുറന്നിടുന്നു.
അപ്പൊ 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 നല്ല ബുദ്ധിയുള്ള ആളുകൾ പ്രതിപക്ഷത്തിരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുമ്പോ അങ്ങനത്തെ ആളുകൾ വരുമ്പോ അവിടെ അവരെ ജയിപ്പിക്കാനും ഞങ്ങൾ നോക്കും.
ഇവിടെ രണ്ട് കാര്യങ്ങൾ വ്യക്തമാകുന്നു.
ഞങ്ങൾക്കല്ല പാർലമെന്റ്
ഒന്ന്, 2014-ലേക്ക് വാതിൽ തുറന്നിടുന്നു. രണ്ടാമതായി, ഇടതുപക്ഷവുമായി അകന്നിട്ടില്ല എന്ന സൂചന UDFന് നൽകിക്കൊണ്ട് വീണ്ടും വിലപേശാനൊരുങ്ങുന്നു.
വിലപേശില്ലല്ലോ, ഞങ്ങൾക്കൊന്നും നേടിയെടുക്കാനില്ല. ഞങ്ങൾക്ക് MLA സ്ഥാനം വേണ്ട, MP സ്ഥാനം വേണ്ട, പഞ്ചായത്ത് സ്ഥാനം വേണ്ട. അപ്പൊ ഈ വിലപേശൽ എന്ന പ്രശ്നം ഇവിടെ ഉത്ഭവിക്കുന്നില്ല.
Joint free, close encounter.
Antique properties കൊണ്ടും ഗാർഡനിങ്ങിന്റെ മികവ് കൊണ്ടും.
Joint free, close encounter.
തിരുകേശ വിവാദത്തിലേക്ക് വന്നാൽ ഇപ്പോൾ ലീഗ് നേതൃത്വവുമായി അടുപ്പമുണ്ട് എന്ന് താങ്കൾ തന്നെ വിശദീകരിക്കുകയുണ്ടായി. തിരുകേശ വിവാദത്തിൽ ഹൈദരലി ശിഹാബ് തങ്ങളുമായി അഭിപ്രായ ഭിന്നതയിലാണ് ഇപ്പോൾ താങ്കൾ. ഇത് ലീഗുമായി തുടർന്ന് ഐക്യപ്പെട്ടു പോകുന്നതിന് തടസ്സമാണെന്ന് കരുതുന്നുണ്ടോ?
തിരുകേശ വിവാദം അതൊരു വിവാദമായി തന്നെ ഞങ്ങൾ കാണും
ഖസ്റജി അദ്ദേഹമാണ് താങ്കൾക്കത് കൈമാറിയത് എന്ന് പറയുന്നു. കുടുംബപരമായി അദ്ദേഹത്തിൽ അത് നിക്ഷിപ്തമായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്ന് ആ കുടുംബത്തിലെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ പറയുന്നു.
എന്നദ്ദേഹം പറഞ്ഞിട്ടില്ല.
ഏത് കൈകാര്യ ശൃംഖലയിലൂടെ കിട്ടി?
അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇവിടെ ഇന്റർവ്യൂ നടത്തപ്പെട്ട ആള്.
മുഹമ്മദ് ഖസ്റജിക്ക് എന്തായാലും ഇങ്ങനെ തിരുകേശമുണ്ട് എങ്കിൽ അത് അദ്ദേഹത്തിന് അറിയുമല്ലോ, അദ്ദേഹം അത് വിശദീകരിക്കേണ്ടതുമാണ്. അതുണ്ടായിട്ടില്ല. രണ്ടാമത്തെ കാര്യം, 2009 ആ പിതാവിനെ ആദരിച്ചുകൊണ്ട് അവരുടെ തന്നെ നേതൃത്വത്തിൽ അഹമ്മദ് ഖസ്റജി പുസ്തകം എഴുതുകയുണ്ടായി. അതിൽ ഈ തിരുശേഷിപ്പുകളെ പറ്റിയുള്ള വിശദാംശങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. അവിടെയും ഇത് പറയപ്പെടുന്നില്ല.
അതെല്ലാം തെറ്റാണ്, നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അദ്ദേഹം അങ്ങനെ ഒരു ഗ്രന്ഥം എഴുതിയിട്ടില്ല.
മുഹമ്മദ് ഖസ്റജി എന്തുകൊണ്ട് ഇത് രഹസ്യമാക്കി വെച്ചു?
ഇല്ല, രഹസ്യമാക്കി വെക്കേണ്ടതാണ്. പരമ്പര എന്ന് പറയുന്നത് എല്ലാവർക്കും വിളിച്ച് ഓതിക്കൊടുക്കേണ്ടതല്ല.
പക്ഷെ താങ്കൾക്കും അറിയുന്നത് പോലെ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ വെല്ലൂരിൽ തിരുശേഷിപ്പുകളുടെ ചില ഭാഗങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്.
ഉണ്ട്, അതൊന്നും ആരും ചോദിക്കാറില്ല.
ദില്ലി ജുമാ മസ്ജിദിലുണ്ട്, കശ്മീരിലെ ഹസ്രത് മസ്ജിദിലുണ്ട്. അപ്പോ തിരുശേഷിപ്പുകൾ ആരുടെ കൈവശമുണ്ട് എന്നത് രഹസ്യമായി സൂക്ഷിക്കേണ്ടതല്ല, ആദരണീയമായി പരിരക്ഷിക്കേണ്ടതാണ്. അവിടെ എന്തിനൊരു നിഗൂഢത?
ആരുടെ ഇല്ല. അവിടെ ഡൽഹിയിലുള്ളതുപോലെ, വെല്ലൂരിലുള്ളതുപോലെ, മറ്റ് പല സ്ഥലങ്ങളിലുമുള്ളതുപോലെ അഹമ്മദ് ഖസ്റജിയുടെ കയ്യിലും ഉണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും അതിനുവേണ്ടി പ്രത്യേകമായ സ്പെഷ്യൽ റൂം തയ്യാർ ചെയ്ത് അവിടെ സംഘടിപ്പിക്കുകയും ഈ റമളാൻ 23-ന് അവിടെ വരുന്ന ആര് വന്നാലും അവർക്കത് കാണിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ദിവസത്തേക്ക് ഇവിടത്തെ മറുപക്ഷമായ മൗലവിമാരും കക്ഷികളുമെല്ലാം അബുദാബിയിൽ ഉണ്ടായിരുന്നു. അവർക്ക് ക്ഷണവും കൊടുത്തിരുന്നു ഞങ്ങളുടെ ചില പ്രവർത്തകർ. അവർ അത് അന്വേഷിക്കാൻ വന്നില്ല. അഹമ്മദ് ഖസ്റജിയോട് നേരിട്ട് നമുക്ക് പോയി ചോദിക്കാം എന്ന് ഞങ്ങൾ മുമ്പേ പറഞ്ഞത് അന്നും അവർക്ക് ക്ഷണം കൊടുത്തിട്ട് വരാതിരുന്നത് ഇത് വ്യക്തമാക്കണമെന്ന അവർക്ക് ഉദ്ദേശമേ ഇല്ലാത്തത് കൊണ്ടാണ്.
താങ്കൾ ഈ പറയുന്ന കൊട്ടാരവുമായും ഈ കുടുംബവുമായുമെല്ലാം ഈ പറയുന്നത് പോലെ ഇ കെ അബൂബക്കർ മുസ്ലിയാർക്കും ബന്ധമുണ്ടായിരുന്നതാണ്. അദ്ദേഹവും അവിടെ പോയിട്ടുണ്ട്.
ഇല്ല ഇല്ല
മദീന ചരിത്രമടക്കം ഈ മുഹമ്മദ് ഖസ്റജി അദ്ദേഹത്തോട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഇതേപ്പറ്റി ഒരു പരാമർശവും ഉണ്ടായിട്ടില്ല എന്നും ആ വിഭാഗം പറയുന്നുണ്ട്.
ഇല്ല ഇല്ല. ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് അങ്ങനെയുള്ള ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം അബുദാബിയിൽ പോയിട്ടുണ്ട്. അന്ന് ഈ അഹമ്മദ് ഖസ്റജിയുടെ പിതാവ് മുഹമ്മദ് ഖസ്റജി മന്ത്രിയാണ്. മന്ത്രി എന്ന നിലയിൽ മന്ത്രിയുടെ ഓഫീസിൽ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലാതെ ഒന്നുമില്ല. ഒരു മന്ത്രിയുടെ ഓഫീസിൽ ചെന്നിട്ട് വിദേശത്ത് നിന്നൊരു പണ്ഡിതൻ വന്ന് സ്വീകരണം കൊടുക്കുമ്പോൾ എൻ്റെ വീട്ടിൽ അവിടെ തിരുകേശുണ്ട് എന്ന് പറയാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അത് മന്ത്രി എന്ന നിലക്ക് നിങ്ങളെ സ്ഥിതിയൊക്കെ എന്തെന്ന് ചോദിച്ചു, സ്വീകരണം കൊടുത്തു, ഒരു ചായ കൊടുത്തു, അയക്കലാണ്. അല്ലാതെ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവിടെ പോയി താമസിക്കുകയോ അദ്ദേഹവുമായി ബന്ധപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
2005 മർക്കസിൽ തിരുകേശമുണ്ട് എന്ന് താങ്കൾ പറയുകയുണ്ടായിട്ടില്ലേ?
ഉണ്ട്,
അതെവിടെ നിന്നാണ്?
അത് വേറെ രണ്ട് വഴിക്ക് ലഭിച്ചത്.
അന്നൊന്നും ഉണ്ടാവാത്ത തരത്തിൽ വിശ്വാസികൾക്ക് അതിന്റെ ദർശന പുണ്യം ഉൾപ്പെടെയുള്ളത് കിട്ടട്ടെ എന്ന നിലയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ഒരു മസ്ജിദ് നിർമ്മിക്കുന്നതിന്റെ ആശയം വരാതിരുന്നത്?
അത് രണ്ടും തെറ്റാണ് നിങ്ങൾ പറയുന്നത്. അതിൻ്റെ മുമ്പ് ജനങ്ങൾക്ക് ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. മുമ്പും ഞങ്ങൾ അത് ഇവിടെ മദീനയിൽ നിന്നാണല്ലോ എല്ലാം വരുന്നത്.
ശ്രീ Kanthapuram, പക്ഷെ അതിന്റെ വഴി താങ്കൾ പറയുന്നില്ല. എന്തിനാണ് അതിലൊരു രഹസ്യം?
ഇല്ല, ഒരു രഹസ്യവുമില്ല. വഴിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്, ഇനി രണ്ടാമത് പറയേണ്ടതില്ല. മദീനയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതിൽ രണ്ട് പരമ്പരയുണ്ട്. അത് ഒന്ന് ബർക്കാത്തി സാദാത്തുക്കളുടെ പരമ്പരയാണ്, ഒന്ന് ബോംബെയിലുള്ള മറ്റൊരാളിൽ നിന്നിട്ട് ലഭിച്ചതാണ്. ഈ
അന്നൊന്നും ഇതൊരു വലിയ ആരാധനാ കേന്ദ്രമാക്കുക, അവിടെ ഇത് പ്രദർശിപ്പിക്കുക എന്ന ആശയം വരാതിരുന്നത്?
ആരാധന കേന്ദ്രമാക്കുന്ന പ്രശ്നം ഇനി ഇപ്പോഴുമില്ല.
നബിയുടെ തിരുശേഷിപ്പ് കാണാൻ ഒരു അവസരം കിട്ടുക
നബിയുടെ തിരുശേഷിപ്പ് കാണാൻ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റിയ ഒരു വലിയ പള്ളി ഉണ്ടാക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
എന്ന് പറയുമ്പോൾ 45 കോടിയുടെ പള്ളി.
അത് പിന്നെ എഞ്ചിനീയർമാരുടെ തീരുമാനം ഉണ്ടാവും. അത് പള്ളി എന്ന് പറഞ്ഞാൽ പള്ളി മാത്രം പോരല്ലോ, പള്ളിക്ക് പാർക്കിംഗ് വേണം, പള്ളിക്ക് പിന്നെ മറ്റ് സൗകര്യങ്ങൾ വേണം, അവിടെ ഖുർആൻ പഠനം, ഇതെല്ലാം.
ശ്രീ Kanthapuram ത്തിന്റെ ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോഴാണ് ഈ പറയുന്ന ഉദ്ദേശം എവിടേക്കാണ് പോകുന്നത് എന്ന് സംബന്ധിച്ച വിമർശനങ്ങൾ ഉയരുന്നത്. മാവൂർ റോഡിൽ ജുമുഅയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു മസ്ജിദ് താങ്കൾ തുടങ്ങുന്നു. അതെത്ര വിപുലാകാരിയായി. ഇപ്പോൾ അതുകൊണ്ട് തിരുകേശം സൂക്ഷിക്കുന്നതിന് വേണ്ടി 1200ഓളം AC റൂമുകളൊക്കെയുള്ള പലതരം സംവിധാനങ്ങളെല്ലാം സ്വരുക്കൂട്ടുന്ന ഒരു വലിയ ഷോപ്പിംഗ് മാളാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് ആക്ഷേപം.
അതൊക്കെ നിങ്ങളുടെ മനസ്സിലുള്ളതായിരിക്കും, ഞങ്ങളെ മനസ്സിൽ അതൊന്നുമില്ല, ഞങ്ങളങ്ങനെ ഉദ്ദേശിച്ചിട്ടും ഇല്ല.
1200 AC room ഉണ്ടാകുമോ അവിടെ?
ഒരു AC ഉണ്ടാവും തീരുമാനിച്ചിട്ടില്ല.
ഒരു AC room പോലും ഉണ്ടാകില്ല.
ഉണ്ടാവുമെന്ന് തീരുമാനിച്ചിട്ടില്ല. അതൊക്കെ പള്ളി ഉണ്ടാക്കുമ്പോഴല്ലേ AC വേണോ വേണ്ടേ തീരുമാനിക്കൽ. കേരളത്തിൽ ഇതിനെ AC
എത്ര കൂപ്പൺ അടിച്ചു, എത്ര പണം സമാഹരിച്ചു, എത്ര ലക്ഷ്യം വെക്കുന്നു, ഇതിന്റെ കണക്കുകൾ വെളിപ്പെടുത്തുമോ?
നിങ്ങളോട് വെളിപ്പെടുത്തുകയില്ല.
Joint free, close encounter. Joint free, close encounter.
തിരുകേശം വെള്ളത്തിൽ മുക്കിവെച്ചിരിക്കുന്നു. ആ വെള്ളം കുടിച്ചാൽ രോഗശമനമുണ്ടാകും, അനുഗ്രഹമുണ്ടാകും. ഇങ്ങനെയുള്ള വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. സത്യമാണോ? ആ നിലയിൽ പണം വസൂലാക്കുന്നുണ്ടോ?
തിരുകേശം ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യം വെള്ളത്തിൽ ഇട്ട് ആ വെള്ളം കൊടുക്കും. അത് കൊടുത്താൽ ഗുണമുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് ഒരു കാശും വാങ്ങിയിട്ടില്ല ഇതുവരെ, ഇനിയും വാങ്ങുകയുമില്ല.
പക്ഷേ പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ തുപ്പൽ രസം, അദ്ദേഹം അംഗശുദ്ധി വരുത്തുമ്പോഴുള്ള വെള്ളം, ഇതെല്ലാം അദ്ദേഹത്തെ ആദരിക്കുന്നവർ ഒന്നുകിൽ ദേഹത്ത് പുരട്ടുക, അല്ലെങ്കിൽ അവനവന്റെ അംഗശുദ്ധി വരുത്താൻ ഉപയോഗിക്കുക, അതിനൊക്കെ ഒരു ദിവ്യത്വം കൽപ്പിക്കുക. അപ്പോൾ അദ്ദേഹം തന്നെ അതിനെ നിഷേധിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് ഇത് എന്ന്. ഒരർത്ഥത്തിൽ ഈ വെള്ളം വിതരണം ചെയ്യുക വഴി അനിസ്ലാമികമായൊരു കാര്യമല്ലേ താങ്കൾ ചെയ്യുന്നത്?
അല്ല, ദിവ്യത്വം കൽപ്പിക്കുക എന്നത് എന്തിലും തെറ്റാണ്. അത് പ്രവാചകർ തടഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് പ്രവാചകരുടെ ഒളുവെടുത്ത വെള്ളം അനുചരന്മാർ തിക്കും തിരക്കും ഉണ്ടാക്കി അവർ ഏറ്റുവാങ്ങുകയും ആ വെള്ളം ശരീരത്തിൽ പുരട്ടുകയും കുളിക്കുകയും കുടിക്കുകയും ചെയ്തതായി പ്രവാചകർ അനുഭവപ്പെടുകയും പഠിക്കുകയും ചെയ്തതനുസരിച്ച് അവർ അനുവാദം കൊടുത്തിട്ടുണ്ട്.
പ്രവാചകന്റെ ഭാര്യ ഐഷ പോലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ദിവ്യത്വമുള്ളതായി മനസ്സിലാക്കി തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുകയോ ഈ വിധത്തിൽ കൈമാറുകയോ അനുഗ്രഹദായിനി എന്ന നിലയിൽ അതിന്റെ അത്തരമൊരു ഉപയോഗ സാധ്യത പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നും പറയുന്നു.
അത് ശരിയല്ല. പ്രവാചകരുടെ ഒരു ഭാര്യയാണ് ഉമ്മു സലമത്ത്. അവരാണ് ഈ തിരുകേശം സൂക്ഷിച്ച് അതിൽ വെള്ളം കൊടുത്തത്. അതേ ആയിഷ നബിതങ്ങളുടെ വിയർപ്പ് വടിച്ചെടുക്കുകയും ഇതിന് കസ്തൂരിയേക്കാൾ സുഗന്ധവാസനയുണ്ടെന്നും അത് അത്തറായി ഉപയോഗിക്കുകയും ബറക്കത്തെടുക്കുകയും ചെയ്യാമെന്ന് ആയിഷ പറഞ്ഞിട്ടുമുണ്ട്, അവർ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ എല്ലാറ്റിനും തെളിവുകൾ ഉണ്ട്. തെളിവില്ലാത്ത ഒന്നും ചെയ്യാൻ അനുവദിക്കില്ല. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ദിവ്യത്വം എന്നതിനോട് ഞങ്ങൾ പൂർണ്ണമായി എതിരാണ്. അങ്ങനെ ദിവ്യത്വം ഒരു വസ്തുവിനും കൽപ്പിക്കാൻ പാടുള്ളതല്ല.
വളരെ നന്ദി ശ്രീ Kanthapuram.